കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പലതവണ കേട്ട് തഴമ്പിച്ച ഒരു ഗാനമുണ്ട്. അത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ സന്നിധാനത്ത് പോറ്റിയെ കയറ്റിയതാര് എന്ന ആ ഗാനമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായി UDFന്റെ നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതാക്കൾ എത്തുമ്പോൾ ഇതിനെ മറുതന്ത്രം മെനയാൻ പോവുകയാണ് ഇടതുപക്ഷം എന്ന വിവരമാണ് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള മുഖ്യ വിഷയമാക്കാനുള്ള UDF നീക്കത്തെ പ്രതിരോധിക്കാൻ ഇതേ തന്ത്രം തന്നെ പയറ്റാൻ പോകുന്നു ഇടതുപക്ഷം എന്നുള്ളതാണ്. സ്വർണ്ണക്കൊള്ളയിൽ തിരിച്ചടിക്കാൻ ഇതേ നാണയത്തിലൂടെ തന്നെ തിരിച്ചടിക്കുക, UDFനെതിരായ ആയുധമാക്കി പ്രചാരണത്തെ മാറ്റുക എന്ന തന്ത്രമാണ് മെനയാൻ പോകുന്നത്. അതെങ്ങനെ എന്ന് പരിശോധിക്കുമ്പോൾ അവർ ഉയർത്തിക്കാണിക്കാൻ പോകുന്ന വിഷയങ്ങൾ ഏതൊക്കെ എന്നതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അതിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടൂർ പ്രകാശുമായുള്ള ബന്ധം അതെന്ത് എന്നതാണ് പ്രധാനമായും ഉയർത്തിക്കാണിക്കാൻ. ഞാൻ അടുത്ത കാർഡിലേക്ക് ആണ് നമുക്ക് പോകേണ്ടത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ അടൂർ പ്രകാശുമായുള്ള ബന്ധം ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ പോകുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഒപ്പം സോണിയാഗാന്ധിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്ത് എന്ന അടുത്ത ചോദ്യത്തിലേക്ക് പോകും. അതോടൊപ്പം തന്നെ ഇപ്പോൾ തന്നെ നമുക്കറിയാം ഈ ആന്റോ ആന്റണി അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആന്റോ ആന്റണിക്ക് നേരെ ഇപ്പോൾ ഉയർന്നിട്ടുള്ള വിവാദം ഉൾപ്പെടെ, അതായത് രാജു ഉന്നയിച്ച വിവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രചാരണ ആയുധമാക്കി മാറ്റും എന്ന വിവരം തന്നെയാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രതികരണം ആ സൂചന തന്നെയാണ് നൽകുന്നത്. മുഖ്യമന്ത്രി എന്തായിരുന്നു പറഞ്ഞത് എന്നതുകൂടി നമുക്ക് കേൾക്കാം.
പോറ്റി അവിടെ കയറുന്നത് 2004-ലാണെന്ന് എല്ലാവർക്കും വ്യക്തമായല്ലോ. 2004-ല് ദേവസ്വം മന്ത്രി ആരായിരുന്നു? ഇന്നത്തെ കോൺഗ്രസിൻ്റെ ഉന്നതനായ അഖിലേന്ത്യാ നേതാവ്. ആ കാലത്ത് കോൺഗ്രസ് നിയോഗിച്ച ദേവസ്വം ബോർഡ്, അതിൻ്റെ പ്രസിഡന്റ് പിന്നീട് കോൺഗ്രസ് വിട്ടിട്ടുണ്ടാവും, പക്ഷെ അന്ന് കോൺഗ്രസിൻ്റെ ആളാണല്ലോ. അന്നല്ലേ പോറ്റി ആദ്യമായിട്ട് അവിടെ കയറുന്നത്? അന്ന് തൊട്ടല്ലേ പോറ്റിക്കവിടെ എല്ലാവിധ കളികളും കളിക്കാനുള്ള അവസരമൊരുങ്ങുന്നത്? ഇതെല്ലാം വിഷമമുണ്ടാക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കുക, അതിനാണല്ലോ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനം കോൺഗ്രസും UDFും സ്വീകരിച്ചത്. ഇവിടെ പോറ്റിയെ LDFോ LDF നേതാക്കളോ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലേതെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ?
യെസ്, ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. പോറ്റിയെ ഏതെങ്കിലും തരത്തിൽ സംരക്ഷിക്കുന്നുവെന്ന് പറഞ്ഞാൽ അതിൽ വസ്തുതയുണ്ടോ എന്നതാണ്. പക്ഷേ ഈ പോറ്റിയെ കയറ്റിയതുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നവരെല്ലാം LDFന്റെ നേതാക്കളാണ് എന്നത് മുഖ്യമന്ത്രിക്കും ബോധ്യമുള്ള കാര്യം തന്നെയാണ്. കാരണം അവിടെ പത്മകുമാർ, വാസു ഉൾപ്പെടെ മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരൊക്കെ CPM-ഉമായി എന്ത് ബന്ധമാണ് പുലർത്തിയിരുന്നത് എന്നതും മുഖ്യമന്ത്രിക്ക് അറിയാം. പക്ഷേ അവരെയൊന്നും തള്ളിപ്പറയാൻ ഈ CPIM തയ്യാറായിട്ടില്ല എന്നതും വസ്തുതയാണ്. അരുൺ, ഇവിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ശബരിമല വിഷയത്തിൽ UDFന് ഒരു മേൽക്കൈ നേടാൻ സാധിച്ചിരുന്നു, അതിലൊരു തർക്കവുമില്ല. ഇതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണല്ലോ മുഖ്യമന്ത്രി നൽകിയത്. പക്ഷേ അപ്പോഴും ഈ ശബരിമലയിലേക്ക് പോറ്റിയെ കയറ്റിയ കാലഘട്ടത്തിലാണോ തട്ടിപ്പ് നടന്നത്? ആ തട്ടിപ്പിന് UDF ഒത്താശ ചെയ്തിട്ടുണ്ടോ? ഇതുകൂടി തെളിയുമ്പോൾ മാത്രമാണല്ലോ ഈ രാഷ്ട്രീയമായി കൂടിയുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ രാഷ്ട്രീയം രാഷ്ട്രീയമാണ്. ഈ അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമ്പോൾ പോലും അതിനെ ആയുധമാക്കി മാറ്റാൻ ഇടതുപക്ഷത്തിന് സാധിക്കും. അപ്പോൾ ശബരിമല എന്ന വിഷയത്തെ മാറ്റി നിർത്തുകയോ അതിന് മറുപടി പറഞ്ഞ് പോകാതിരിക്കുകയോ ചെയ്യുക എന്നത് ഇടതുപക്ഷത്തിന് സാധിക്കില്ല എന്നത് വ്യക്തമാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയെ ചൊല്ലിയുള്ള ഒരു പോര് മുറുകാൻ പോകുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാകേണ്ടത്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല തന്നെയായിരുന്നു പ്രധാനപ്പെട്ട പ്രചരണ വിഷയം. അന്ന് അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലും പ്രതിസന്ധിയിലുമായിരുന്നു CPM-ഉം ഇടതുമുന്നണിയും. പ്രതിസന്ധി എന്ന് പറയും, പ്രതിസന്ധി മാത്രമല്ല, അവർക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ പോലും കഴിയാതെ വലിയ അങ്കലാപ്പിലായി പോയി ഇടതുമുന്നണി. വലിയ തെരഞ്ഞെടുപ്പ് തിരിച്ചടി ഇടതുമുന്നണിക്കുണ്ടായ പ്രധാന കാരണങ്ങളിലൊന്നും ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയെന്ന CPM-ഉം CPIM ഒക്കെ തുറന്നു പറയുന്നതിൽ പോലും പല ഘട്ടങ്ങളിലും സമ്മതിച്ചതാണ്. പക്ഷേ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതേ ആയുധം, ഒരിക്കൽ പരീക്ഷ വിജയിച്ച വലിയ വിജയം തങ്ങൾ കൊണ്ടുവന്ന അതേ ആയുധം UDF Congress വീണ്ടും ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തയ്യാറെടുപ്പിൽ മാത്രമല്ല, നിയമസഭാ സമ്മേളനം, ഒരു ബജറ്റ് സമ്മേളനത്തെ മൊത്തത്തിൽ മുക്കിക്കളഞ്ഞത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ പ്രതിഷേധമാണ്. അത് കൃത്യമായ സൂചനയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ ആയുധമാക്കി, വലിയ വിഷയമാക്കി UDF Congress ഇത് ഉപയോഗിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഇടതുമുന്നണിയും അത് തിരിച്ചറിയുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പോലെ അങ്ങനെ ഒരു വിവാദം വരുമ്പോൾ പ്രതിസന്ധിയിലായി, പ്രതിരോധത്തിലായി പകച്ചു നിൽക്കാനോ അല്ലെങ്കിൽ മിണ്ടാതെ നിൽക്കാനോ അല്ല ഇത്തവണ ഇടതുമുന്നണി തീരുമാനമെടുത്തിരിക്കുന്നത്. UDF പറയുന്നതിൻ്റെ ഇരട്ടി ശക്തിയോടുകൂടി ആ ആരോപണങ്ങൾ UDF-ലേക്ക് വഴിതിരിച്ചു വിടുക എന്നുള്ളതാണ്. അവിടെയാണ് KC Venugopal Devaswom മന്ത്രിയായ 2004 കാലഘട്ടത്തിലേക്ക് അവിടെ അന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായി ശബരിമലയിൽ എത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ വിലസാൻ, അദ്ദേഹത്തിന് എല്ലാ കളികളും കളിക്കാൻ അനുമതി നൽകിയത് കോൺഗ്രസിന്റെ ഭരണസമിതി, പ്രയാർ ഗോപാലകൃഷ്ണൻ അടക്കമുള്ള നയിച്ച ഭരണസമിതി ഉള്ളപ്പോഴാണ് ഈ സ്വർണ്ണ കൊടിമരത്തിലെ ബന്ധപ്പെട്ട വിവാദവുമൊക്കെ CPM എടുത്തു കാട്ടുന്നത്. ആ സാഹചര്യത്തിലാണ് പരമാവധി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ, പ്രതിസന്ധിയിലാക്കാൻ ഈ ആരോപണം ഉന്നയിക്കുകയാണ്. അടൂർ പ്രകാശിനെ ഇന്നലെ SIT ചോദ്യം ചെയ്തത് ഇടതുമുന്നണിക്ക് ആത്മവിശ്വാസം നൽകുന്ന, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ശക്തി നൽകുന്ന, കോൺഗ്രസിനെതിരായ UDFിനെതിരായ ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്ന കാര്യമാണ്. ആന്റോ ആന്റണി MP-ക്കെതിരായ ഇപ്പോഴത്തെ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി അതിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും അതും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി കണക്ട് ചെയ്യാൻ CPM ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. തന്ത്രി കണ്ഠരര് രാജീവരുടെ നിക്ഷേപം ആ ബാങ്കിലുള്ളപ്പോൾ സ്വാഭാവികമായും ആ പണം ഇതാണോ എന്ന ചോദ്യം CPM ഉയർത്തും. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ സോണിയാഗാന്ധിയുമായുള്ള ബന്ധം, സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് 2 തവണ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബെല്ലാരിയിലെ ഗോവർദ്ധനുമൊക്കെ പോയ കാര്യം, ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെ കടന്നാക്രമിക്കാനാണ്. പോറ്റിയെ കയറ്റിയത് ആരെന്ന ചോദ്യമാണ് CPM-നെ പ്രതിരോധത്തിലാക്കിയത്. ആ പോറ്റിയെ കയറ്റിയവർ UDF ആണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചടിക്കുകയാണ് CPM നേതാക്കളും അതുപോലെ തന്നെ ഇടത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും. വലിയ പ്രചരണമാണ് വിഷയത്തിൽ നടത്തുന്നത്. സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് എങ്ങനെ എത്താനായി എന്ന ചോദ്യം വളരെ കൃത്യമായി ചോദിച്ചുകൊണ്ട് ആ സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് ഒരാൾക്ക് എത്തണമെങ്കിൽ അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ നടപടിക്രമങ്ങൾ പാലിച്ചു വേണം അവിടേക്ക് എത്താൻ എന്ന കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് CPM-ന്റെ സൈബർ ഹാൻഡിലുകൾ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം മുതൽ പ്രചരിക്കുന്നുണ്ട്. അതിന് പുറമെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ കോൺഗ്രസ് ആണ് പോറ്റിയെ കയറ്റിയത്, കോൺഗ്രസിന്റെ ഭരണസമിതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ നൽകിയത്, അതുകൊണ്ട് കോൺഗ്രസ് മറുപടി പറയണമെന്ന നിലപാടുമായാണ് CPM ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
യെസ്, തീർച്ചയായും അവിടെയാണല്ലോ, അതായത് കോൺഗ്രസ് മറുപടി പറയണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസും ഈ വിഷയത്തിൽ മറുപടി പറയാനും ഒപ്പം പ്രതിഷേധം ശക്തിപ്പെടുത്താനുമുള്ള നീക്കങ്ങളിലേക്ക് പോവുകയാണല്ലോ. ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാമല്ലോ, ഈ കരിങ്കൊടി പ്രതിഷേധങ്ങൾ ആയിരുന്നു കേരളത്തിൽ വലിയ ചർച്ച ചെയ്തത് എങ്കിൽ അതിന് സമാനമാകുന്ന തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുക, ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം തന്നെ കൂടുതൽ സജീവമാക്കുക, അങ്ങനെയല്ലേ UDF അതിൽ തന്ത്രങ്ങൾ മെനയുന്നത്?
തീർച്ചയായിട്ടും UDF അതിൽ നിന്ന് പിന്മാറാൻ ഈ ഘട്ടം വരെയും ആലോചിച്ചിട്ടില്ല. അവർ ഏറ്റവും ശക്തമായ വിഷയമായി അവർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടിയത് ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയായിരുന്നു. അത് വലിയ നേട്ടമുണ്ടായതായി കണക്കുകൾ തന്നെ തെളിയിക്കുന്നു. UDF വലിയ ആത്മവിശ്വാസത്തിലേക്ക്, ഭരണത്തിലേക്ക് തിരിച്ചു വരാമെന്ന ആത്മവിശ്വാസത്തിലേക്ക് UDFനെ എത്തിച്ചത്, കോൺഗ്രസിനെ എത്തിച്ചത് ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്. അതുകൊണ്ട് അത് വിട്ടൊരു കളിക്കും അവരില്ല. അതിനെ കനകോലു തന്ത്രമെന്നൊക്കെ പറഞ്ഞ് ഇടതുമുന്നണിയും CPM പരിഹസിക്കുമ്പോഴും ആ തന്ത്രത്തിൽ ഉറച്ചു മുന്നോട്ട് പോകാൻ തന്നെയാണ് UDFിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം. കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള വ്യക്തിബന്ധം, ഈ കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പത്മകുമാറും വാസുവും അടക്കമുള്ളവരുടെ CPM ബന്ധം, ഇതൊക്കെ തെളിവായി കാട്ടിക്കൊണ്ട് CPM-നെതിരെ അതേ വിഷയത്തിൽ തന്നെ ആഞ്ഞടിക്കാൻ കോൺഗ്രസ് തീരുമാനമെടുത്തിട്ടുണ്ട്. UDF നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത് അവർക്കൊരു വെല്ലുവിളിയാണ്, തിരിച്ചടിയാണ്. പക്ഷേ അത് രാഷ്ട്രീയ നീക്കം, ഈ CPM നേതാക്കളെ ജയിലിൽ കിടക്കുമ്പോൾ അതിന് പകരം വയ്ക്കാനുള്ള രാഷ്ട്രീയ നീക്കം തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമെന്ന് മാത്രമാണ് കോൺഗ്രസ് നേതൃത്വം ഈ അടൂർ പ്രകാശിന്റെ ചോദ്യം ചെയ്യലിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അവർ പിന്മാറാൻ ഒരു സാധ്യതയുമില്ല. ശബരിമല തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉയർത്തിക്കാട്ടാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ നീക്കവും തീരുമാനവും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇടതു മുന്നണി പ്രതിരോധിക്കുന്നതിന് പകരം പ്രത്യാക്രമണത്തിലൂടെ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായി മാറും. അവിടെ BJPയുടെ ഒരു നിലപാട് കൂടി നമ്മൾ കണ്ടുപോകേണ്ടതുണ്ട്. രണ്ട് കൂട്ടരും ഇന്നലെ BJPയുടെ ദേശീയ അധ്യക്ഷൻ അടക്കം പറഞ്ഞ രണ്ട് കൂട്ടരും വിശ്വാസ സംരക്ഷകരല്ല, മറിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നവരെന്ന ഒരു പ്രചരണമാണ് BJP നടത്തുക. ഇതിലെ രാഷ്ട്രീയ നേട്ടം, വിശ്വാസികളുടെ വോട്ട് തങ്ങൾക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ BJPയും ഈ കളിയിൽ കളത്തിലുണ്ട്. അങ്ങനെ രണ്ട് മുന്നണികൾ മാത്രമല്ല, BJPയും ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയമാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചാൽ, അതിൻ്റെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത്ഭുതപ്പെടാനില്ല.
യെസ്, എന്തായാലും ഇപ്പോൾ ഈ സോളാർ കേസിൻ്റെ സമയത്ത് അല്ലെങ്കിൽ സോളാർ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഉൾപ്പെടെ പുറത്തു വന്നത് ഈ ദൃശ്യങ്ങൾ എന്നതായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോടൊപ്പം പലരും സോളാർ കേസിലെ പ്രതികളായിട്ടുള്ളവർ, അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നുവെങ്കിൽ ഇപ്പോഴും ഒരു ഫോട്ടോ വിവാദത്തിലേക്ക് പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാകാൻ. കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.